എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരിക്കുന്ന +1 Supplementary അലോട്ട്മെൻറ്റിനായുള്ള വേക്കൻസി ലിസ്റ്റും അപേക്ഷിക്കാനുള്ള ലിങ്കും വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം +1 Vaccancy List, അതായത് ഓരോ ജില്ലയിലെയും ഓരോ സ്കൂളിലെയും ഒഴിവുള്ള സീറ്റുകളുടെ എണ്ണം എങ്ങനെ മനസ്സിലാക്കാം, എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇക്കാര്യം കൃത്യമായൊരു ലൈവ് റെക്കോർഡ് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇതിനായി നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ ഫോണിലുള്ള ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്ത ശേഷം HSCAP എന്ന് പറയുന്ന നമ്മളുടെ +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. ഈ ഒരു ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തും നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ പ്രവേശിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ ഈ ഒരു വെബ്സൈറ്റിൽ പ്രവേശിക്കുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് സ്കൂൾ വൈസ് വേക്കൻസീസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഒരു ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതേപോലുള്ള ഒരു ഇൻ്റർഫേസ് ആണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം സെലക്ട് ഡിസ്ട്രിക്റ്റ്, നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യാനാണ് ആവശ്യപ്പെടുന്നത്. നിങ്ങളുടെ ജില്ല അല്ലെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന ജില്ല ഇവിടെ സെലക്ട് ചെയ്യുക. ഞാനിവിടെ കോഴിക്കോട് സെലക്ട് ചെയ്യുന്നു. അത്തരത്തിൽ സെലക്ട് ചെയ്യുമ്പോൾ ആ ജില്ലയിലെ സ്കൂളുകളുടെ ലിസ്റ്റും ഓരോ സ്കൂളിലും ഒഴിവുള്ള സീറ്റുകളുടെ എണ്ണവും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ ആദ്യമായി നൽകിയിട്ടുള്ളത് Ganapath girls HSS Chalappuram. അവിടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സ്, അതായത് സയൻസ് കോമ്പിനേഷനിൽ ജനറൽ വിഭാഗത്തിൽ 4 സീറ്റുകളും ETB വിഭാഗത്തിൽ 1 സീറ്റ്, SC 1 seat, ST 1 seat എന്നിങ്ങനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി EWSന് 1 സീറ്റ്. ഇത്തരത്തിൽ ഓരോ സ്കൂളിലും ഒഴിവുള്ള സീറ്റുകളുടെ എണ്ണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കോമ്പിനേഷനിൽ ഒഴിവുള്ള സീറ്റുകളുടെ എണ്ണം വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി നിങ്ങളുടെ കാറ്റഗറിയിൽ സീറ്റ് ഒഴിവില്ല എങ്കിലും ജനറൽ കാറ്റഗറിയിൽ സീറ്റ് ഒഴിവുണ്ട് എങ്കിൽ വിദ്യാർത്ഥികൾക്ക് ആ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന സ്കൂളിൽ ഒന്നുകിൽ നിങ്ങളുടെ കാറ്റഗറി, ആ ഒരു കാറ്റഗറിയിൽ സീറ്റ് ഒഴിവുണ്ടാവണം, അല്ലെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ സീറ്റ് ഒഴിവുണ്ടാവണം. അപ്പോൾ വിദ്യാർത്ഥികളെല്ലാവരും ഇപ്പോൾ തന്നെ ഇത്തരത്തിൽ ഈ ഒരു വേക്കൻസി ലിസ്റ്റ് പരിശോധിച്ചുകൊണ്ട് നിങ്ങൾ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന സ്കൂളുകളും അതേപോലെ ആ സ്കൂളിലെ കോമ്പിനേഷനുകളും കണ്ടെത്തി ഒരു പേപ്പറിലേക്ക് ഒരു ലിസ്റ്റായി തയ്യാറാക്കി വെക്കുക. അത്തരത്തിൽ ചെയ്തു എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ നിങ്ങൾക്ക് അപേക്ഷ പൂർത്തീകരിക്കാൻ സാധിക്കൂ. നിങ്ങൾ ഇത്തരത്തിൽ ഈ ഒരു വേക്കൻസി പരിശോധിക്കുമ്പോഴേക്കും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്കെത്തും. അതിൽ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ഈ ഒരു വേക്കൻസി പരിശോധിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, അത് ഓൺലൈനായി സബ്മിറ്റ് ചെയ്യണം. ഇനി വിവിധ രീതികളിൽ ഈ ഒരു ഓൺലൈൻ രജിസ്ട്രേഷൻ, ഓൺലൈൻ അപേക്ഷ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എങ്ങനെയാണ് ഓരോ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളും അപേക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യവുമായി ബന്ധപ്പെട്ട മറ്റൊരു ലൈവ് റെക്കോർഡ് വീഡിയോയുമായി ഉടൻ തന്നെ നിങ്ങളുടെ മുന്നിലേക്കെത്തും. ആ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള ലൈവ് റെക്കോർഡ് വീഡിയോ, ഇനി ഈ ഒരു Supplementary അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് പോലുള്ള കാര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ട കൃത്യമായ വീഡിയോകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ഓർമ്മിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഉപകാരപ്രദമാണ് എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഉടൻ തന്നെ ആ ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.